Mavelikkara മണ്ഡലത്തിലൂടെ കടന്നു പോകുന്ന ടി എ കനാലിന് ഏതാണ്ട് ഇരുപത് കിലോമീറ്റർ നീളമുള്ളതാണ്. ഇത് പതിനാല് കിലോമീറ്ററും മാവേലിക്കര മണ്ഡലത്തിലൂടെയാണ് കനാൽ കടന്നു പോകുന്നത്. മഴക്കാലത്ത് ടി എ കനാൽ കരകവിഞ്ഞ് വള്ളികുന്നം, താമരക്കുളം, തെക്കേക്കര പഞ്ചായത്തുകളിലും മാവേലിക്കര മുനിസിപ്പാലിറ്റിയിലും വളരെയധികം ജനങ്ങൾക്ക് ദുരിതമാകുന്ന ഒരു സാഹചര്യമാണ്. വീടുകളിൽ മുഴുവൻ വെള്ളം കയറുകയും ക്യാമ്പുകളിലേക്ക് മാറേണ്ട സാഹചര്യവുമാണ്. അതോടൊപ്പം തന്നെ നൂറ്റി അൻപത്തിയഞ്ചോളം ഹെക്ടർ കൃഷി നശിക്കുന്ന സാഹചര്യം കൂടിയുണ്ട്. ഈ കനാലിന് സ്വാഭാവികമായ വീതിയും ആഴവും നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യം, സംരക്ഷണ ഭിത്തി ഇല്ലാത്ത സാഹചര്യം കൂടി രൂപപ്പെട്ടിട്ടുണ്ട്. ഇത് അടിയന്തരമായി പരിഹരിക്കുന്നതിനും സ്വാഭാവികമായ നീരൊഴുക്ക് തടസ്സപ്പെടാതിരിക്കാനുള്ള സാഹചര്യം കൂടി പ്രത്യേകമായി പരിഗണിച്ച് വീതിയും ആഴവും കൂട്ടി സംരക്ഷണ ഭിത്തി വേണ്ടത് സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതിനാവശ്യമായ ക്രമീകരണം കൂടി ചെയ്തു നൽകണമെന്ന് ഈ സബ്മിഷനിലൂടെ പ്രത്യേകമായി അഭ്യർത്ഥിക്കുന്നു.
ബഹുമാനപ്പെട്ട ജലവിഭവ മന്ത്രി.
Arunkumar M L A പറഞ്ഞ കാര്യം വളരെ പ്രസക്തമാണ്. കൊല്ലം ജില്ലയിലെ തൊടിയൂരിൽ നിന്നും ആരംഭിച്ച് മാവേലിക്കര ആറാട്ടുകടവിൽ അവസാനിക്കുന്ന തൊടിയൂർ Arattukadavu canal, T A canal, Bharanikkavu, Thekkekara, Chunakkara, Thamarakulam, Vallikunnam എന്നീ പഞ്ചായത്തുകളിലൂടെയും മാവേലിക്കര മുനിസിപ്പാലിറ്റിയിലൂടെയും കടന്ന് മാവേലിക്കര ആറാട്ടുകടവിൽ വെച്ച് അച്ചൻകോവിൽ പതിക്കുന്നു. ഈ പഞ്ചായത്തുകളിലെ പാടശേഖരങ്ങൾ കൃഷിക്കായി ടി എ കനാലിനെയാണ് ആശ്രയിക്കുന്നത്. മഴക്കാലത്ത് ഈ ഭാഗങ്ങളിലെ വെള്ളം അച്ചൻകോവിലാറിലേക്ക് ഒഴുക്കിവിടുന്നതും കനാൽ മുഖേനയാണ്. ശരാശരി എട്ട് മീറ്റർ കൂടുതൽ വീതിയുള്ള ടി എ കനാൽ നിലവിൽ മണ്ണും പോളയും നിറഞ്ഞ് കരകവിഞ്ഞൊഴുകുന്ന അവസ്ഥയിലാണ്. പല ഭാഗങ്ങളിലും പുതിയ സംരക്ഷണ ഭിത്തി നിർമ്മിക്കേണ്ടതുണ്ട്. കൂടാതെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തെ തുടർന്ന് മേൽപ്പടി ഭാഗത്ത് മുൻപുണ്ടായ സംരക്ഷണ ഭിത്തി പല ഭാഗങ്ങളിലും പൊട്ടിപ്പൊളിഞ്ഞു പോയിട്ടുണ്ട്. മഴക്കാല പൂർവ്വ ശുചീകരണത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞ രണ്ട് വർഷങ്ങളായി കനാലിൻ്റെ മാവേലിക്കര മുനിസിപ്പാലിറ്റി ഉൾപ്പെടുന്ന പാലങ്ങളുടെ അടിയിൽ അടിഞ്ഞുകൂടിയിരുന്ന പോള നീക്കം ചെയ്യുന്ന പ്രവൃത്തി നടത്തി വരുന്നുണ്ട്. മൺസൂൺ മുന്നൊരുക്കത്തിൻ്റെ ഭാഗമായി ഈ വർഷവും രണ്ടര ലക്ഷം രൂപയുടെ പ്രവർത്തികൾ നടത്തിയതിൽ ഒരു ലക്ഷം രൂപയുടെ പ്രവൃത്തി പൂർത്തിയാക്കി. ഒന്ന് ലക്ഷം രൂപയുടെ പ്രവൃത്തി തൊണ്ണൂറ്റഞ്ച് ശതമാനം പൂർത്തീകരിച്ചു. എന്നാൽ ഇത് ശാശ്വത പരിഹാരമല്ലാത്തതിനാൽ പ്രശ്നപരിഹാരത്തിനായി ടി എ കനാലിൻ്റെ ഭാഗങ്ങൾ പരിശോധന നടത്തിയപ്പോൾ കനാലിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മണ്ണും വേസ്റ്റും അടിയന്തരമായി നീക്കം ചെയ്യേണ്ടതും പൊട്ടിപ്പൊളിഞ്ഞു കിടന്ന സംരക്ഷണ ഭിത്തിയുടെ ചില ഭാഗങ്ങൾ പുനർനിർമ്മിക്കേണ്ടതും സംരക്ഷണ ഭിത്തി ഇല്ലാത്ത ഭാഗത്ത് പുതിയ സംരക്ഷണ ഭിത്തി നിർമ്മിക്കേണ്ടതും ബോധ്യപ്പെട്ടു. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയ സംരക്ഷണ ഭിത്തികൾ നിർമ്മിക്കുന്നതിനും തകർന്ന സംരക്ഷണ ഭിത്തി പുനർനിർമ്മിക്കുന്നതിനും മുഴുവൻ ഭാഗങ്ങളിലും ആഴം കൂട്ടുന്നതിനും ഏകദേശം മുപ്പത്തിയേഴ് കോടിയോളം രൂപ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത്തരത്തിൽ ഒരു തുക നമുക്ക് ലഭ്യമാക്കുന്നതിനുള്ള ഏത് തലത്തിൽ ഏത് ഏജൻസിയെ സമീപിക്കണം എന്നുള്ളതിനെക്കുറിച്ച് പ്രത്യേകമായി ചിന്തിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട M L A Shri Arunkumar ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് മൂന്ന് ചർച്ചകൾ തന്നെ ഇതിനോടനുബന്ധമായി ചെയ്യാൻ കഴിഞ്ഞു. അവിടുത്തെ ഒരു പൊതുവിഷയമായി തന്നെ ഇത് കാണുന്നുണ്ട്. ഇക്കാര്യങ്ങളിൽ ഗവൺമെൻറ് കഴിയുന്നത്ര ജാഗ്രത പുലർത്താൻ ആഗ്രഹിക്കുന്നു.